ഒരുപാട് കാലം ഒന്നിച്ച് പ്രവർത്തിച്ച കാലത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഗംഗേട്ടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമസ്കരിക്കുന്നു. എനിക്ക് മുന്നേ ഒരുപാട് വലിയ വ്യക്തിത്വങ്ങൾ ഏറ്റുവാങ്ങിയ പുരസ്കാരമാണിത് എന്നെനിക്കറിയാം. അക്കൂട്ടത്തിൽ എനിക്ക് പ്രിയപ്പെട്ട മമ്മൂട്ടിക്കയുമുണ്ട്. ഏത് മേഖലയിൽ ഉള്ളവരായാലും പുരസ്കാരങ്ങളെല്ലാം നമ്മെ കൂടുതൽ ഉത്തരവാദിത്വത്തോടെയും ജാഗ്രതയോടെയും നമ്മുടെ കർമ്മം തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നവയാണ്. അതാണ് എന്റെ വിശ്വാസം. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി സിനിമയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് മോഹിച്ചും അലഞ്ഞും നടന്ന ഒരാളല്ല ഞാൻ. എന്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. എന്നേക്കാൾ അതിൽ റോളുള്ളത് എന്റെ കൂട്ടുകാർക്കാണ്. അവരാണ് എന്നെ മൂവി ക്യാമറയ്ക്ക് മുന്നിലേക്ക് തള്ളിവിട്ടത്. അവരാണ് അവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് താങ്ങായത്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയെല്ലാം ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു. എനിക്ക് ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളെ പോലെ അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ പുരസ്കാരം. സിനിമയിൽ എത്തിയതിനു ശേഷമുള്ള എന്റെ കലാജീവിതം കാലത്തിനൊത്തുള്ള ഒരു ഒഴുക്കായിരുന്നു. ഈ വേദിയിലുള്ള എം ടി സാറിനെയും സത്യൻ അന്തിക്കാടിനെയും പോലുള്ള ഒരുപാട് പ്രതിഭകളോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. വലിയ എഴുത്തുകാരും സംവിധായകരും സാങ്കേതിക വിദഗ്ധരും ചേർന്നാണ് ഞാനെന്ന നടനെ സൃഷ്ടിച്ചത്. അവർ സൃഷ്ടിച്ചൊരുക്കിയ കഥാപാത്രങ്ങളാണ് എന്നെ കൈപിടിച്ച് നടത്തിയത്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നു, ഞാൻ ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കുകയല്ല, അവർ എനിക്ക് ജീവിതം നൽകുകയായിരുന്നു എന്ന്. എന്നിലെ നടനെ ആ കഥാപാത്രങ്ങളെല്ലാം ചേർന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനൊപ്പം പ്രാധാന്യത്തോടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും, കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി എന്നെ കണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങളെന്നിൽ നിക്ഷേപിച്ച വിശ്വാസവും എനിക്ക് നൽകിയ ആവേശവും ഒരു അഭിനേതാവെന്ന നിലയിൽ ദീർഘദൂരങ്ങൾ താണ്ടാനും എന്റെ കഴിവിന്റെ പരമാവധി പുറത്തെടുക്കാൻ എന്നെ സഹായിച്ചു. അഭിനേതാവ് എന്ന നിലയിലുള്ള എന്റെ എല്ലാ നേട്ടങ്ങളും നിങ്ങളെ നിങ്ങളെ നിങ്ങളോട് കൂടിയതാണ്. നിങ്ങളുടെ സ്നേഹത്തിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഞാൻ യാത്ര തുടരുന്നത്. എത്രയോ അഭിമുഖങ്ങളിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എത്ര കാലം താങ്കൾ ഈ രംഗത്തുണ്ടാകും എന്ന്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയോടല്ല ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. അതുകൊണ്ട് എന്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചും ഞാൻ അജ്ഞാതനാണ്. കാലവും നിങ്ങളും കൂടെ നിൽക്കുന്ന കാലത്തോളം ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഒരിക്കൽ കൂടി ഞാൻ ആദരണീയനായ പി വി സ്വാമിയെയും അദ്ദേഹത്തിന്റെ പത്നിയെയും ഓർക്കുന്നു. പ്രിയപ്പെട്ട ഗംഗേട്ടനെ ഓർക്കുന്നു. ഈ പുരസ്കാരത്തിലേക്ക്, ഈ ചടങ്ങിലേക്ക് എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ച ചന്ദ്രേട്ടനോടും ബഷീറിനോടും ഞാൻ നന്ദി പറയുന്നു. എന്റെ ജീവിതത്തിലെ ഈ നല്ല മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ എത്തിയ നിങ്ങളെ ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you.